നമസ്കാരം. കോൺഗ്രസ്സുകാർക്ക് എന്താ ഈ പ്രവർത്തിക്കാൻ കഴിവുള്ള നല്ല നേതാക്കന്മാരും ഇല്ലേ? കാരണം വേറൊന്നുമല്ല ഇങ്ങനെ ചോദിക്കാൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ പി കെ ശശി എന്ന് പറയുന്ന ഒരാൾ മണ്ണാർക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിപാടിയിൽ കയറിയിരുന്നുകൊണ്ട് പ്രസംഗിച്ചിരുന്നു. അദ്ദേഹം അന്ന് കളർ വസ്ത്രമല്ല വെള്ള വസ്ത്രമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു വി കെ ശ്രീകണ്ഠൻ ഉയർത്തിയ ഏറ്റവും വലിയൊരു കാര്യം. അന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത് ഈ വെള്ള മാറ്റി ഖദറാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസംഗമൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അന്ന് പി കെ ശശി വേദിയിൽ കയറിയുന്നതുകൊണ്ട് കൊച്ചി പഴയ കൊച്ചിയല്ലായിരിക്കും, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെയാണ് എന്ന സിനിമയിലെ സിനിമ ഡയലോഗൊക്കെ അടിച്ച്, ബിഗ് ബി എന്ന് പറയുന്ന സിനിമയിലെ ആ ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് അവിടെ നിന്ന് കയ്യടി മേടിച്ചത്. അതിൻ്റെ അർത്ഥം ബിലാൽ പഴയ ബിലാൽ തന്നെയാണ് എന്നാണ്. അതായത് പി കെ ശശി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അത് അങ്ങനെ തന്നെയാണ്, ജനസമ്മതിക്കൊന്നും യാതൊരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല, തനിക്ക് തൻ്റെ ഉള്ളിലുള്ള ആ പൊതുപ്രവർത്തകൻ ഇനിയും മരിച്ചിട്ടില്ല, താൻ ഒരു ജീവിതകാലം മുഴുവൻ ഒരു പൊതുപ്രവർത്തകനായി തന്നെ അവശേഷിക്കും എന്നുള്ള തരത്തിലുള്ള പ്രയോഗമായിരുന്നു പി കെ ശശി നടത്തിയതെങ്കിൽ പോലും പിന്നീട് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് ഒരു എൻട്രി നടത്താൻ പോകുന്നു എന്നുള്ളതൊക്കെയാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ നിന്ന വി കെ ശ്രീകണ്ഠൻ പറഞ്ഞിരുന്നു, കോൺഗ്രസിലേക്ക് അങ്ങനെ ഏവർക്കും സ്വാഗതം, ഞങ്ങൾ വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല, അദ്ദേഹത്തിന് ഏത് സമയത്തും കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോഴൊന്ന് ചിന്തിച്ചു നോക്കട്ടെ, ഇതേ ആളിനെ തന്നെയല്ലേ നിങ്ങൾ നേരത്തെ പീഡകനെന്ന് ഈ കോൺഗ്രസ്സുകാർ വിളിച്ചുകൊണ്ട് നടന്നത്? തീവ്രത കുറഞ്ഞ പീഡനത്തിന്റെ ഉടമയായ ഒരാൾ എന്നുള്ള തരത്തിൽ അയാളെ എന്ത് എന്തർത്ഥത്തിലാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി വീണ്ടും തന്നെ തങ്ങളുടെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നത്? അതായത് കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നാൽ ഇദ്ദേഹം നടത്തിയ പീഡനം പീഡനമല്ലാതായി തീരുമോ? തീവ്രത കുറഞ്ഞ പീഡനത്തിന് തീവ്രത ഇല്ലാതായി മാറുമോ? അത് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിന്റെ ആ ഒരു നയം എന്താണെന്ന് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഇത് ദേശീയ തലത്തിൽ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില നയങ്ങളാണ്. ഇ ഡി ഇറക്കി ഒരു വിഭാഗം ആൾക്കാർ അഴിമതിക്കാരാണെന്നും കൊള്ളക്കാരാണെന്നും വരുത്തി തീർക്കുക. വരുത്തി തീർത്തതിന് ശേഷം ഒടുവിൽ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി ഇവർ ബി ജെ പി പാളയത്തിൽ അഭയം പ്രാപിക്കുക. അങ്ങനെ എത്രയെത്രയോ നേതാക്കന്മാരുണ്ട്. നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ തന്നെ നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ടില്ലേ? ഉണ്ട്. ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഒരു നേതാവ് നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ടില്ലേ? കോൺഗ്രസിന്റെ നേതാവായിരുന്നു അദ്ദേഹം. അങ്ങനെ എത്രയെത്ര നേതാക്കന്മാരുണ്ട് ഈ ബി ജെ പിയുടെ ഈ ഭീഷണി ഭയന്നിട്ട് ഒടുവിൽ ഇതിലേക്ക് എത്തിപ്പെടുന്ന, ബി ജെ പിയിലേക്ക് എത്തിപ്പെട്ട എത്രയോ നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് തന്നെയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇതുവരെ യൂത്ത് കോൺഗ്രസ്സുകാർ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത് പി കെ ശശിക്കെതിരായിട്ട്, അല്ലെ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പോകണം. അപ്പോഴാണ് വി കെ ശ്രീകണ്ഠന്റെ ഈ ഒരു പിന്നെ ഈ രീതിയിലേക്കുള്ള പറച്ചിൽ. അതായത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ പലർക്കും അതൃപ്തി ഉണ്ടത്രേ. സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ പലർക്കും അതൃപ്തി ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അതൃപ്തിയുള്ള എത്ര നേതാക്കന്മാരെ വി കെ ശ്രീകണ്ഠൻ അറിയാം? അതൊന്ന് പറയൂ. കോൺഗ്രസിൽ അതൃപ്തിയോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു കൂട്ടം ആളുകൾ വളരെ ശക്തമായി ചേക്കേറിയത് സി പി എമ്മിലേക്കല്ലേ? എ പി അനിൽകുമാറിനെ നമുക്കറിയില്ലേ? അങ്ങനെ എത്രയെത്ര പേരാണ് സത്യത്തിൽ ഇപ്പോഴും അവിടുന്ന് മറിഞ്ഞു കളിക്കാൻ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ സ്വന്തം പാർട്ടി ഓഫീസ് വരെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ലേ കോൺഗ്രസ് പാർട്ടി പാലക്കാട് ജില്ലയിൽ?
പി സരിൻ എന്ന് പറയുന്ന കഴിഞ്ഞ തവണ പാലക്കാട് ബൈ ഇലക്ഷനിൽ മത്സരിച്ച നേതാവ് ആരുടെ കൂടെ ആയിരുന്നു? അതും കോൺഗ്രസിന്റെ കൂടെ ആയിരുന്നു, യൂത്ത് കോൺഗ്രസ് നേതാവ് ആയിരുന്നു. ഷാനിബ് ഇപ്പൊ എവിടെയാണ്? ഇങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. ഇവരൊക്കെ എവിടെയാണ്? അവിടെ പി പ്രശാന്ത് എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നത്? അങ്ങനെ ഒരു വലിയ വലിയ പരിധിയോളം വരുന്ന ഒരു വലിയ നേതാക്കന്മാരുടെ നിര തന്നെ സത്യത്തിൽ അവിടെ നിന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കുത്തിയൊലിച്ച് സി പി എമ്മിലേക്ക് എത്തിയിട്ടില്ലേ? അപ്പൊ ശരിക്കും അസന്തുഷ്ടരായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആരാണ്? അത് തീർച്ചയായും ഈ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയല്ലേ? കാരണം എന്താണ്? ഇതിനുള്ള കാരണങ്ങൾ ഇതിനു മുൻപും പലരും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വി കെ മുരളീധരൻ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. മരം വെട്ടികളായിട്ടും വിറക് മരം വിറക് വെട്ടികളായിട്ടും വെള്ളം കോരികളായിട്ടും നിരവധി പേരുണ്ട് പാർട്ടിക്കുള്ളിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നില്ലേ? ശശി തരൂരിന്റെ കേസ് വന്നപ്പോൾ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനാണ്, ഇരുപത്തെട്ട് ശതമാനം അദ്ദേഹത്തിന് പോളിംഗ് കിട്ടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു അഭിപ്രായ സർവേ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരായി കെ മുരളീധരൻ പറഞ്ഞ അങ്ങനെയല്ലേ? അങ്ങനെ നിൽക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട് സത്യത്തിൽ അസ്വസ്ഥരായും അസംതൃപ്തരായിട്ടുമല്ലാതെ കോൺഗ്രസ് പാർട്ടിയിൽ എങ്ങനെയെങ്കിലും പ്രവർത്തിച്ച് കാലം കഴിക്കുന്നവർ? ആരുമില്ല, എല്ലാവരും അസംതൃപ്തരാണ്. ഈ പറയുന്ന മുതിർന്ന നേതാക്കളെ തന്നെ പരിഗണിച്ച് നോക്കൂ. വി എം സുധീരൻ അസ്വസ്ഥനാണോ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹം പറയും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹം അസംതൃപ്തനാണോ എന്ന്. അദ്ദേഹത്തിന് പോകാൻ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് നിന്നു പോകുന്നതാണ്. കാരണം എപ്പോഴൊക്കെയോ അദ്ദേഹം കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതാവ് എന്നുള്ള നിലയിൽ നിന്നിട്ട് ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ നാളെ ഒരു സമയത്ത് എനിക്ക് ഈ പാർട്ടി മോശമാണെന്ന് പറയാൻ മുല്ലപ്പള്ളിക്കോ അല്ലെങ്കിൽ വി എം സുധീരനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന ഒരു കാര്യത്തെ അല്ലെ സ്വന്തം പാർട്ടിക്കാർ കാണിച്ചു കൂട്ടുന്ന അനാവശ്യത്തെ ഒരു പൊതുവേദിയിൽ വെച്ച് വിമർശിച്ച വിമർശിച്ച പി ജെ കുര്യനെ നേരിടേണ്ടി വന്ന ദുരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പിള്ളേരെല്ലാം കൂടെ അദ്ദേഹത്തെ ഇനി മേലാൽ ഞങ്ങൾ സാറെന്ന് വിളിക്കില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച് അതിനെ ഇത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഇതേ കോൺഗ്രസ് പാർട്ടി തന്നെയല്ലേ? അതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതേസമയം ഷാനിബും പി സരിനും അടക്കമുള്ള എ പി അനിൽകുമാർ അടക്കമുള്ള നിരവധി നേതാക്കന്മാരാണ് ഇങ്ങോട്ടേക്ക് കുത്തിയൊഴുകി സി പി എമ്മിലേക്ക് വന്നു ചേർന്നത്. നിങ്ങൾക്ക് പറയാൻ ആകെ ഒരു സന്ദീപ് വാര്യരുടെ പേരല്ലേ ഉള്ളൂ മറ്റൊരു പാർട്ടിയിൽ നിന്ന്, അതും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തി എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ കഴിയുന്നത്. സ്വന്തം പാർട്ടി ഓഫീസും നഷ്ടപ്പെട്ടു പോയിട്ടില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇ എൻ സുരേഷ് ബാബു എന്ന് പറയുന്ന അവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നില്ലേ, നിങ്ങളിടുന്ന ഖദർ എന്ന് പറഞ്ഞ പലതിനെയും മറയ്ക്കാനാണെങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളവസ്ത്രം പ്രത്യയശാസ്ത്രത്തിന്റെ വെള്ളവസ്ത്രമാണെന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞത്. അദ്ദേഹം അക്കമിട്ട് ഓരോ നേതാക്കന്മാരുടെ പേരും ഇ എൻ സുരേഷ് ബാബു പറയുന്നുണ്ട്. ഇന്ന ഇന്ന നേതാക്കന്മാർ പാർട്ടിയിൽ നിന്ന് പോന്നു, സ്വന്തം പാർട്ടി ഓഫീസ് പോലും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള രീതിയിൽ തന്നെ ഇ എൻ സുരേഷ് ബാബു എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീകണ്ഠൻ കരുതുന്ന പോലെയൊന്നുമല്ല. ശ്രീകണ്ഠന്റെ ഇനി അവിടെ നടന്ന പാലക്കാട് നടന്നൊരു കാര്യം പറഞ്ഞുതരാം. വി ടി ബൽറാമിനെതിരായിട്ട് വന്ന ഒരു ആരോപണത്തെക്കുറിച്ച്, വി ടി ബൽറാമിനെതിരായി കൃത്യമായി കെ പി സി സി നിർവാഹക സമിതി അംഗമായ സി വി ബാലചന്ദ്രൻ എന്താ പറഞ്ഞത്? നൂലിൽ കെട്ടിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, എം എൽ എ ആയിരുന്നു വി ടി ബൽറാം എന്ന് തന്നെയല്ലേ പറഞ്ഞത്?
നൂലിൽ കെട്ടിയിറക്കിയ ഒരു എം എൽ എ സ്ഥാനമായിരുന്നു വി ടി ബൽറാമിൻ്റേത്. വി ടി ബൽറാം രാഷ്ട്രീയക്കാരനാണ്, ധിക്കാരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മണ്ഡലം തൃത്താല എന്ന് പറയുന്ന മണ്ഡലം കൈവിട്ടു പോയത് എന്ന് പറഞ്ഞില്ലേ? അപ്പൊ പരസ്പരമുള്ള സ്നേഹബന്ധത്തിൽ പോലും വിള്ളലുള്ള ഒരു പാർട്ടിയാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ന് വിളിച്ചോതാൻ ഇതിനപ്പുറത്തേക്ക് ഉദാഹരണങ്ങൾ വേണോ? ഇതിനപ്പുറത്തേക്ക് ഒടുവിലത്തെ ഉദാഹരണമാണ് പറയുന്നത്. ഇനി ഉദാഹരണം ഒരുപാടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് നിരത്തി വെക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഏറ്റവും അവസാനം ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന ഇവർ തമ്മിലുള്ള വിഷയം, വി ടി ബൽറാമും ഈ പറയുന്ന സി വി ബാലചന്ദ്രനും തമ്മിലുള്ള വിഷയം. എന്നിട്ട് സി വി ബാലചന്ദ്രനെതിരെ പോയില്ലേ വി ടി ബൽറാം? ധിക്കാരി ആയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് തൃത്താല മണ്ഡലം നഷ്ടപ്പെട്ടത്. അദ്ദേഹം ഈ പറയുന്ന പോലെ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മൊബൈൽ ഫോണിലാണ് അല്ലെങ്കിൽ ഈ പറയുന്ന റീൽസിലാണ് ഏറ്റവും വലിയ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന, മൊബൈൽ ഫോൺ പോലും വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത ഒരു നേതാവ്, അതല്ലേ വി ടി ബൽറാം? എന്നിട്ട് ഈ പാർട്ടിക്കാർ തമ്മിൽ ഐക്യമില്ല. ഒന്നാമത്തെ കാര്യം പാർട്ടിക്കാർക്ക് പരസ്പരം കണ്ടുകൂടാ, ഒന്നാമത്തെ അത് കാര്യം. അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പം കെ സുധാകരനോട് ചോദിച്ചു നോക്ക്, നിങ്ങൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ സന്തുഷ്ടനായിട്ടാണോ സംതൃപ്തനായിട്ടാണോ നിങ്ങൾ ഇരിക്കുന്നതെന്ന് കെ സുധാകരനോട് ചോദിച്ചു നോക്ക്. അദ്ദേഹം പറയും, അദ്ദേഹം വ്യക്തമായി മറുപടി പറഞ്ഞു തരും, കൃത്യമായി പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹം ഒരു ഒരിക്കൽ പറ പറഞ്ഞത്, എനിക്ക് ബി ജെ പിയിലേക്ക് പോകാൻ എനിക്ക് വേറെ ആരുടെയെങ്കിലും അനുവാദം വേണോ എന്ന് അദ്ദേഹം പച്ചയ്ക്ക് ചോദിച്ചതുകൊണ്ടല്ലേ എനിക്ക് ബി ജെ പിയിലേക്ക് പോകണമെങ്കിൽ മറ്റാരുടെയെങ്കിലും അനുവാദം വേണോ എന്ന് പച്ചയ്ക്ക് ചോദിച്ച ഒരാളാണ് കെ സുധാകരൻ. അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇതിനുള്ളിൽ തന്നെ ഒരു വലിയ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുന്നു. പല നേതാക്കന്മാരും അസംതൃപ്തർ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ. മുതിർന്ന നേതാക്കളെല്ലാം ചവിട്ടി ഒരു മൂലയ്ക്ക് ഒതുക്കി കഴിഞ്ഞു. എന്നിട്ട് പറയാണ് സി പി എമ്മിലാണ് അസന്തുഷ്ടർ ധാരാളമുള്ളതെന്ന്. വി കെ ശ്രീകണ്ഠൻ കണ്ടിട്ടുണ്ടോ? വി കെ ശ്രീകണ്ഠൻ അടുക്ക് എത്ര പേര് വന്നിട്ടുണ്ട് എന്നെ നിങ്ങളുടെ പാർട്ടിയിലേക്ക് എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്? ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ, സി പി എം അനുഭാവിയെങ്കിലും വി കെ ശ്രീകണ്ഠന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടിയിട്ടുണ്ടോ, ഞാനിവിടെ അസംതൃപ്തനാണ് പാർട്ടിയിൽ, എന്നെ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്? ഒരാൾ പോലെ ഒരാളെ പോലും ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവില്ല, ഒരാളെ പോലും. അതാണ് സി പി എം. അപ്പൊ പി കെ ശശി എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് അതുവരെ ഉണ്ടായിരുന്ന, അതുവരെ ശശിക്കെതിരായി ഉയർത്തിക്കൊണ്ടിരുന്ന ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ശശിയെ വിശുദ്ധവൽക്കരിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് എടുക്കാനുള്ള ഒരു രീതിയാണ് ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത്. അതാണ് പറഞ്ഞത് അസംതൃപ്തരുടെ ഒരു കൂട്ടമാണ് സി പി എം എന്ന്. ഒരിക്കലും അസംതൃപ്തിയൊന്നുമില്ല. ഈ പറയുന്ന പാർട്ടി ഏത് കാലഘട്ടത്തിലും ഈ പിന്നെ അത് അവരുടെ പ്രവർത്തകർക്ക് വേണ്ട പരിഗണന നൽകി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പി കെ ശശിക്കടക്കം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയില്ലേ, അദ്ദേഹത്തിന് ഒരിക്കൽ പോലും പിന്നെ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയെ വിട്ടു പോകാൻ കഴി കഴിയാത്തൊരവസ്ഥ തന്നെ അദ്ദേഹത്തിനുണ്ട്. പിന്നെ രാഷ്ട്രീയമാണ്, എവിടെയും എപ്പോഴും എന്ത് മാറ്റം വേണമെങ്കിലും സംഭവിക്കാം. കാരണം ഈ പറയുന്ന വി കെ ശ്രീകണ്ഠൻ എന്നൊക്കെ പറഞ്ഞാൽ കൃത്യമായി ആരെയെങ്കിലും വളച്ചൊടിച്ച് കുപ്പിയിലാക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചാൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു മാറ്റം പാർട്ടിക്ക് ഉണ്ടാകുകയാണെങ്കിൽ അതൊരിക്കൽ പോലും പാർട്ടിയുടെ ഒരു കെട്ടുറപ്പിനെയോ പാർട്ടിയുടെ ഘടനയോ സംഘടനാപരമായ ആ ഗുണത്തെയോ ഒരിക്കലും ബാധിക്കില്ല.